എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എഡ്യൂമേറ്റിന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംശയത്തിനുള്ള മറുപടിയായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇന്നും നമ്മൾ പലർക്കും സംശയമുള്ളതാണ്, ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്, എങ്കിലും ഒട്ടനവധി പേർക്ക് സംശയമുള്ള ഒരു വിഷയമാണ് അച്ഛൻ്റെ സ്വത്തിൽ മക്കൾക്കുള്ള അവകാശം. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പല വീഡിയോസും Edumate മുൻപ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള ചെറിയ വീഡിയോ Edumate ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ഇൻഫർമേറ്റീവ്സ് ആയ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് അച്ഛന് കുടുംബ സ്വത്തായി കിട്ടിയ, പൂർവിക സ്വത്തായി ലഭിച്ച സ്വത്തുവകകൾ മക്കൾക്ക് ആ സ്വത്തിൽ അവകാശമുണ്ടോ, അതിൻ്റെ ഷെയർ ചോദിക്കുവാൻ അവർക്ക് അവകാശമുണ്ടോ എന്നുള്ളതാണ് ഒരുപാട് പേരുടെ സംശയം. നമ്മൾ മനസ്സിലാക്കുക, അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛന് കിട്ടിയ കുടുംബപരമായി വന്നു ചേർന്ന സ്വത്താണെങ്കിലും അച്ഛൻ സ്വയാർജിതമായി ക്യാഷ് കൊടുത്ത് മേടിച്ച സ്വത്താണെങ്കിലും അതിൻ്റെ പരിപൂർണമായ അധികാരി, അവകാശി അച്ഛൻ തന്നെയാണ്. അപ്പോൾ മക്കൾക്കൊരു അവകാശവും ഇല്ലേ എന്ന് ചോദിക്കും. മക്കൾക്ക് അച്ഛൻ്റെ സ്വത്തിൽ അവകാശം വരുന്നത് ഈ സ്വത്തുക്കൾ ആർക്കും എഴുതി മാറ്റാതെ, ഒരു വിൽപത്രമോ ഏതെങ്കിലും ധനനിശ്ചയ ആധാരങ്ങളോ ഒന്നും ചെയ്യാതെ അച്ഛൻ മരണപ്പെടുന്നു. ഇന്റർസ്റ്റേറ്റ് സക്സഷൻ എന്നാണ്. അതായത് ഒന്നും രേഖപ്പെടുത്തി വെക്കാതെ മരണപ്പെടുമ്പോഴാണ് ഈ മക്കൾക്കും അദ്ദേഹത്തിന്റെ, ഈ അച്ഛന്റെ പിതാവിന്റെ അവകാശികൾക്കും അതിൽ അവകാശം വന്നു ചേരുന്നത്. അല്ലാതെ സാധാരണഗതിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു അവകാശവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അച്ഛന്റെ സ്വത്തിൽ മക്കൾക്ക് അവകാശം ഇല്ലേ എന്ന ചോദ്യം ഉണ്ടാകാൻ കാരണം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ Hindu Joint Family Abolition Act എന്ന ഒരു നിയമം നിലവിൽ വന്നു. ഈ നിയമം നിലവിൽ വരുന്നതിന് മുന്നേ ഇത്തരം ഒരു അവകാശം മക്കൾക്ക് ഉണ്ടായിരുന്നു. കുടുംബസ്വത്തിൽ മക്കൾക്ക്, അതായത് പരമ്പരാഗതമായി കിട്ടുന്ന സ്വത്തിൽ മക്കൾക്ക് അവകാശമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, പണ്ട് മരുമക്കത്തായി നിലനിന്ന കാലഘട്ടത്തിൽ ഒരു സ്വത്തിന്റെ പരിപൂർണമായ കൈവശ അവകാശി എന്ന് പറയുന്നത് അതിൻ്റെ കർത്ത അല്ലെങ്കിൽ ഒരു ഫാമിലിയുടെ ഹെഡ് എന്ന് പറയുന്നത് മൂത്ത കാരണവരായിരുന്നു. അപ്പൊ അദ്ദേഹമാണ് അതിൻ്റെ പരിപൂർണമായ കൈവശം വെച്ചിരുന്നത്. അദ്ദേഹത്തെ കർത്ത എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ആ കർത്തയ്ക്കുണ്ടായിരുന്ന അധികാരം, അന്ന് ഹിന്ദു ആ പ്രോപ്പർട്ടി അങ്ങ് ഡിവൈഡ് ചെയ്ത് പോകില്ല, ഒരു അൺഡിവൈഡഡ് പ്രോപ്പർട്ടി ആയിട്ട് ഒരു കുടുംബ സ്വത്തായിട്ട് ഒന്നായി ഇങ്ങനെ കിടക്കും. അതിൻ്റെ മേലധികാരി ഇദ്ദേഹമായിരിക്കും. അപ്പൊ അത്തരമുണ്ടായിരുന്ന കൂട്ടുസ്വത്തിൽ മക്കൾക്ക് അവകാശം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ ഒന്നാം തീയതി മുതലാണ് ഈ ജോയിന്റ് ഫാമിലി അബോളിഷൻ ആക്ട് നിലവിൽ വരുന്നത്. അപ്പൊ അതിനു മുൻപ് ഇങ്ങനെ അൺഡിവൈഡഡ് ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടികൾ ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്തു കൊള്ളണം? അത് ഡിവൈഡ് ചെയ്ത് അവരവർക്ക് അവകാശപ്പെട്ടത് നൽകണം എന്നുള്ള ഒരു വ്യവസ്ഥ കൂടെ ആ നിയമത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം ഇങ്ങനെ ഒരു അവകാശം ആർക്ക് ചെല്ലാൻ കഴിയില്ല. അങ്ങനെ കൂട്ടായി കിടക്കുന്ന ഭൂമികൾ ഈ അതായത് ഒന്നോ രണ്ടോ മൂന്നോ തലമുറകളൊക്കെ ഭാഗിക്കാതെ കിടക്കുന്ന വസ്തുക്കളുണ്ട്. അതാണ് അൺഡിവൈഡഡ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അത്തരം പ്രോപ്പർട്ടികളൊക്കെ എന്ത് ഇന്നും പലയിടത്തും അപൂർവമായി ചിലയിടത്തെങ്കിലുമൊക്കെ അത്തരം അൺഡിവൈഡഡ് പ്രോപ്പർട്ടികൾ ഉണ്ടാകും. ആ പ്രോപ്പർട്ടിയിൽ ഈ ഈ പറയുന്ന അവകാശത്തിന് ഇന്നും ഉണ്ട് എന്നുള്ളതാണ് പല കോടതി വിധികളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ കുടുംബ സ്വത്തായി വന്നു ചേർന്നത് തൻ്റെ കൈവശത്തിലേക്ക്, തൻ്റെ കരന്തീരുവയിലേക്ക് വന്ന സ്വത്ത് സ്വയാർജിതമാണെങ്കിലും അത് കുടുംബപരമായി കൈവന്നതാണെങ്കിലും തൻ്റെ സ്വത്ത് തന്നെയാണ്. അത് യഥേഷ്ടം വിനിയോഗിക്കുന്നതിന്, അത് വിൽക്കുന്നതിനോ അത് ഒരു മകൻ എഴുതി കൊടുക്കുന്നതിനോ മറ്റ് ആർക്കെങ്കിലും ദാനമായി കൊടുക്കുന്നതിനോ ഒക്കെ അച്ഛന് പരിപൂർണമായ അവകാശമുണ്ട്. അപ്പൊ ഇത് അനീതിയല്ലേ, കുടുംബസ്വത്തിൽ മക്കൾക്ക് അവകാശമില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രസക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിധികളുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളിൻ്റെ സ്വത്തിൽ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ പരിപൂർണമായ അവകാശി അദ്ദേഹം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ മക്കൾക്ക് ഷെയർ കൊടുക്കുന്നുണ്ട്. അച്ഛൻ അവരുടെ ക്ഷേമത്തിനും അവരുടെ വാത്സല്യത്വവും അവരുടെ ഭാവി കാര്യ സുരക്ഷയ്ക്കൊക്കെ വേണ്ടി ധനനിശ്ചയാധാരം ചെയ്ത് ഒരുപാട് മക്കൾക്ക് വസ്തുക്കൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊരു അവകാശമായി തങ്ങളിലേക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കാലശേഷം മാത്രമേ നടക്കൂ. അപ്പോൾ അച്ഛൻ്റെ പേരിൽ ഇരിക്കുന്ന കുടുംബസ്വത്ത്, കുടുംബപരമായി കിട്ടിയ വസ്തു ഷെയർ ചോദിച്ചു ചെല്ലാൻ മക്കൾക്ക് സാധാരണഗതിയിൽ യാതൊരു അവകാശവും ഇല്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ വിവരം നിങ്ങളുടെ കൂട്ടുകാരുമായൊക്കെ ഷെയർ ചെയ്യുക. ഇത്തരം സംശയങ്ങളുള്ളവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി അമർത്തുന്നത് നന്നാവും. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.